സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ANYTHING ആണ്. ANYTHING എന്ന് പറഞ്ഞാൽ എന്തും എന്നുള്ള അർത്ഥമാണ് വരിക. അപ്പോൾ ANYTHING ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുകയാണ്, എന്നും പറയണ പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പം അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. I do not have anything. എനിക്ക് ഒന്നും ഇല്ല. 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 We do not see anything in the picture. ചിത്രത്തിൽ ഞങ്ങൾ ഒന്നും കാണുന്നില്ല. We do not see anything in the picture. ആ ചിത്രത്തിൽ ഞങ്ങൾ ഒന്നും കാണുന്നില്ല. We do not see anything in the picture. ചിത്രത്തിൽ ഞങ്ങൾ ഒന്നും കാണുന്നില്ല. We do not see anything in the picture. ചിത്രത്തിൽ ഞങ്ങൾ ഒന്നും കാണുന്നില്ല. Father did not give me anything. എൻ്റെ അച്ഛൻ എനിക്ക് ഒന്നും തന്നില്ല. My father did not give me anything. എൻ്റെ അച്ഛൻ എനിക്ക് ഒന്നും തന്നില്ല. My father did not give me anything. എൻ്റെ അച്ഛൻ എനിക്ക് ഒന്നും തന്നില്ല. My father did not give me anything. എൻ്റെ അച്ഛൻ എനിക്കൊന്നും തന്നില്ല. Did not do anything in the class. അവർ ക്ലാസ്സിൽ ഒന്നും ചെയ്തില്ല. They did not do anything in the class. അവർ ക്ലാസ്സിൽ ഒന്നും ചെയ്തില്ല. They did not do anything in the class. അവർ ക്ലാസ്സിൽ ഒന്നും ചെയ്തില്ല. They did not do anything in the class. അവർ ക്ലാസ്സിൽ ഒന്നും ചെയ്തില്ല. Radhu did not eat anything today. Radhu ഇന്ന് ഒന്നും കഴിച്ചില്ല. Radhu did not eat anything today. Radhu ഇന്ന് ഒന്നും കഴിച്ചില്ല. Radhu did not eat anything today. Radhu ഇന്ന് ഒന്നും കഴിച്ചില്ല. Did he do anything useful? അവൻ ഉപകാരപ്രദമായ എന്തെങ്കിലും ചെയ്തോ? Did he do anything useful? അവൻ ഉപകാരപ്രദമായ എന്തെങ്കിലും ചെയ്തോ? Did he do anything useful? അവൻ ഉപകാരപ്രദമായ എന്തെങ്കിലും ചെയ്തോ? Did he do anything Useful. അവൻ ഉപകാരപ്രദമായ എന്തെങ്കിലും ചെയ്തോ? See anything on the wall. എനിക്ക് ചുമരിൽ എന്തും കാണാം. I can see anything on the wall. എനിക്ക് ചുമരിൽ എന്തും കാണാം. I can see anything on the wall. എനിക്ക് ചുമരിൽ എന്തെ എന്തും കാണാം. I can see anything on the wall. എനിക്ക് ചുമരിൽ എന്തും കാണാം. Read anything in this book. ഈ പുസ്തകത്തിൽ എനിക്ക് എന്തും വായിക്കാൻ കഴിയും. I can read anything in this book. ഈ പുസ്തകത്തിൽ എനിക്ക് എന്തും വായിക്കാൻ കഴിയും. I can read anything in this book. ഈ പുസ്തകത്തിൽ എനിക്ക് എന്തും വായിക്കാൻ കഴിയും. Do anything in this house. ഈ വീട്ടിൽ എനിക്ക് എന്തും ചെയ്യാം. I can do anything in this house. ഈ വീട്ടിൽ എനിക്ക് എന്തും ചെയ്യാം. I can do anything in this house. ഈ വീട്ടിൽ എനിക്ക് എന്തും ചെയ്യാം. Take anything in this house. ഈ വീട്ടിൽ നിന്ന് എനിക്ക് എന്തും എടുക്കാം. I can take anything in this house. ഈ വീട്ടിൽ നിന്ന് എനിക്ക് എന്തും എടുക്കാം. I can take anything in this house. ഈ വീട്ടിൽ നിന്ന് എനിക്ക് എന്തും എടുക്കാം. I eat anything. ഞാൻ എന്തും കഴിക്കുന്നു. I eat anything. ഞാൻ എന്തും കഴിക്കുന്നു. I eat anything. ഞാൻ എന്തും കഴിക്കുന്നു. ഞാൻ എന്തും കഴിക്കുന്നു എന്നെങ്ങനെ പറയാം? I eat anything. ഞാൻ എന്തും കഴിക്കുന്നു. I did not give anything. ഞാൻ ഒന്നും തന്നില്ല. I did not give anything. ഞാൻ ഒന്നും തന്നില്ല. I did not give anything. ഞാനൊന്നും തന്നില്ല. I did not give anything. ഞാൻ ഒന്നും തന്നില്ല. You can have anything you like. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും നിങ്ങൾക്ക് ലഭിക്കും. You can have anything you like. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും നിങ്ങൾക്ക് ലഭിക്കും. You can have anything you like. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും നിങ്ങൾക്ക് ലഭിക്കും. You can have anything you like. നിങ്ങൾക്കിഷ്ടമുള്ള എന്തും നിങ്ങൾക്ക് ലഭിക്കും. I do Anything to get the job. ആ ജോലി ലഭിക്കാൻ ഞാൻ എന്തും ചെയ്യുന്നു. I do anything to get the job. ഞാൻ ആ ജോലി ലഭിക്കാൻ ഞാൻ എന്തും ചെയ്യുന്നു. I do anything to get the job. ആ ജോബ് ആ ജോലി ലഭിക്കാൻ ഞാൻ എന്തും ചെയ്യുന്നു. I do anything to get the job. ആ ജോലി ലഭിക്കാൻ ഞാൻ എന്തും ചെയ്യുന്നു. You got anything in blue? നീല നിറത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? Have you got anything in blue? നീല നിറത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? Have you got anything in blue? നീല നിറത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? There anything in the fridge? ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ? Is there anything in the fridge? ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ? Is there anything in the fridge? ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ? Is there anything in the fridge? ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ? There anything to be done? എന്തെങ്കിലും ചെയ്യാനുണ്ടോ? Is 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 there anything to be done? എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബ ബൈ.